സാർ, ഓണത്തിൻ്റെ ഒരു വൈകാരികത എന്ന് പറയുന്നത് പൊതുവേ നമ്മളുണ്ടാക്കി പറഞ്ഞ ഒന്നല്ലേ? ഒരു പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ചിലപ്പോൾ തെറ്റായിരിക്കാം. ഓണം ഈ പറഞ്ഞ പോലൊരു കാർഷികോത്സവമോ അല്ലെങ്കിൽ ആചാരമോ ഒന്നുമല്ല, മറിച്ച് അതൊരു കൊമേഴ്സ്യലൈസ്ഡ് വെർഷനാണ് എന്നാണ്. പണ്ട് തൊട്ടേ, ഇപ്പം മാത്രമല്ല, പണ്ട് തൊട്ടേ ഇതൊരു വ്യാപാരത്തിൻ്റെ സമയമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം കൃഷിയും കൂടെ ചേർത്ത് അതിനെ പറയുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം. സാറിന് എന്താ തോന്നുന്നത്?
അല്ല, വ്യാപാരം നമ്മുടെ എല്ലാ ആഘോഷത്തിൻ്റെയും ഭാഗമായിട്ട് വ്യാപാരം ഉണ്ടല്ലോ. അതിൽ തെറ്റും ഉണ്ടെന്ന് പറഞ്ഞുകൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യാപാരത്തിലൂടെ അല്ലേ ആളുകളുടെ കയ്യിൽ വല്ല സമ്പത്തും ഉണ്ടാവുള്ളൂ. പണ്ട് നമ്മൾ ഓണത്തിന് മുമ്പ് ചിങ്ങത്തിന് മുമ്പ് തന്നെ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുന്ന പിന്നെ ചേനയും കാച്ചിലും ഒക്കെ കൊണ്ട് വിറ്റിട്ടല്ലേ നമുക്ക് കാശ് കിട്ടുള്ളൂ കർഷകനെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നെല്ലുണ്ടെങ്കിൽ നെല്ല് നേരത്തെ കൊയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നെല്ല് വിൽക്കാം. വേറെ വരുമാനമില്ലല്ലോ അന്നത്തെ വീടുകളിൽ. ഇപ്പോൾ ഇവിടെ നമ്മൾ കൊല വെട്ടി വിറ്റ വരെ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അന്നൊരു നല്ല പിന്നെ വലിയ കൊല വെട്ടിയിട്ടുണ്ടെങ്കിൽ 3 രൂപയൊക്കെ കിട്ടും മതി. വലിയ കൊലയാണെങ്കിൽ 2 രൂപ, 2.5 രൂപ, ഇപ്പോൾ അര രൂപയെന്നാരും സംസാരിക്കാറില്ലാത്ത കാലമാണ്. അപ്പോൾ കച്ചവടത്തിന് തെറ്റൊന്നുമില്ല, കാരണം ആളുകളുടെ കയ്യിൽ പണം വരണമെങ്കിൽ ഈ കാര്യങ്ങൾ വിപണനം ചെയ്യണം. പക്ഷേ വന്ന മാറ്റം എന്തെന്ന് ചോദിച്ചാൽ ഇത് മാത്രമായി ഒതുങ്ങി അതിനകത്ത് പണ്ട് ഇതിനകത്ത് വൈകാരികതയും ഉണ്ട്. ദൂരെയുള്ളവർ നാട്ടിലേക്ക് വരുന്നു, എല്ലാവരും ഒത്തുകൂടുന്നു. പിന്നെ ഒരു കമ്മ്യൂണൽ ഒരു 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 സാമൂഹ്യമായ ബന്ധങ്ങൾ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. വൈകിട്ട് ഈ ഉച്ചയ്ക്ക് ശേഷം കളിക്കാനൊക്കെ എല്ലാവരും വരുന്നു. മദ്യപിക്കുന്നവർ മദ്യപിക്കുന്നു, വഴി കിടക്കുന്നു. അതൊക്കെ ഉണ്ട് ഞങ്ങളുടെ.
അതിപ്പോൾ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നില്ലേ ഓർമ്മയായതിനു ശേഷം?
അത് പിന്നെ ഓണം തന്നെ വേണമെന്നില്ല, അതിപ്പോൾ എല്ലാ ദിവസവും ഓണമായതുകൊണ്ട്
അല്ല, അടുത്തിടയ്ക്ക് ഒരു സുഹൃത്ത് പറഞ്ഞു ഓർമ്മയായതിനു ശേഷം ഒരു ഓണവും ബോധത്തിൽ കണ്ടിട്ടില്ലെന്ന്.
അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട്. അപ്പോൾ അവർക്ക് അത് അവരുടെ ഒരു ആഘോഷം, നമ്മളതിനൊരു വാല്യൂ ജഡ്ജ്മെൻറ്റിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആഘോഷത്തിനൊരു ഫെർമെൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ ഒരു മെക്കാനിക്കലായി എന്നുള്ളത് അത് ആരുടെയും കുറ്റമല്ല. നമുക്ക് യാത്രാ സൗകര്യങ്ങൾ കൂടി, പിന്നെ വന്നിട്ടിപ്പോൾ താമസിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരാൾ ദൂരെ നിന്ന് വന്ന് നമ്മളോട് ഉച്ച ഊണിന് വന്നു വന്നിരിക്കട്ടെ, സദ്യ ഉണ്ണാൻ വന്നു. പണ്ടാണെങ്കിൽ അന്ന് അവിടെ കിടന്നിട്ടേ പോകുള്ളൂ, കാരണം പോകാൻ നിവൃത്തിയില്ല, ഒരുപാട് ദൂരെ നടന്നു പോകണം. ഇപ്പോൾ എന്തിനാണെങ്കിലും വണ്ടി എടുത്താലും പോവില്ലേ, എന്തിനാണ് ഇവിടെ കിടക്കുന്നത്?
വണ്ടിയിൽ വരിക, വണ്ടിയിൽ പോവുക.
വണ്ടിയിൽ വരുന്നു, 12 ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരു 12 മണിക്ക് വരുന്നു, നമ്മളിത്തിരി വർത്തമാനം പറയുന്നു, 1 മണിക്ക് ഉണ്ണുന്നു, ഒരു 2 മണിയായപ്പോൾ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നു. അതിൻ്റെ ഒരു അത് പോയി. അത് ആരുടെയും തെറ്റല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.